നമ്മുടെ കുട്ടികൾ എത്ര എത്രത്തോളം കഴിവുള്ളവരാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഭിന്നശേഷി കലാമേള എന്ന് പറയുന്നത്. വ്യത്യസ്തമായ കഴിവ്, നമ്മൾ ഓരോരുത്തർക്കും കഴിവുകളുമുണ്ട്, ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ കുറവുകളുമുണ്ടാവും. കുറവുകളല്ല, അതിനെയല്ല നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ കഴിവുകളും നമുക്ക് സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ കൂടി നടത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നേരത്തെ ഈ കുട്ടികളൊക്കെ പലരും വീട്ടിലിരിക്കുന്നവരായിരുന്നു. പക്ഷെ എത്രത്തോളം അവർക്ക് കഴിവുണ്ട് എന്ന് ഇങ്ങനെയുള്ള വേദികളിലൂടെയാണ് അവർക്ക് തെളിയിക്കാൻ കഴിയുന്നത്. പ്രതിഭകളായിട്ടുള്ള കുട്ടികളാണ്. അതിനെ റെക്കഗ്നൈസ് ചെയ്യാനും അത് സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ, അതോടൊപ്പം നമ്മുടെ I B I C D എസിന്റെ, കുടുംബശ്രീയുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആളുകളാണ് ഈ മറ്റ് സ്കൂളിലെ ടീച്ചേഴ്സായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ അവിടെ ആയമാരായിട്ട് നിൽക്കുന്ന ആളുകൾ. വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടാണ് അവർ ഈ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കുട്ടികളിലെ ആത്മവിശ്വാസം മാത്രമല്ല, രക്ഷിതാക്കളിലും വലിയ ആത്മവിശ്വാസം ഈ കുട്ടികളുടെ പ്രകടനത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്നുണ്ട്. വലിയ മാറ്റങ്ങൾ മറ്റ് സ്കൂളിൽ വന്നതിന് ശേഷം കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്, ആത്മവിശ്വാസം ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയ പോരാട്ടം നടത്തുന്നവരാണ് കുട്ടികളുടെ രക്ഷിതാക്കൾ എന്ന് പറയുന്നത്. ദൈനംദിനമായി ഈ കുട്ടികളുടെ ഓരോ മാറ്റത്തിനും ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം മാറ്റിവെച്ചുകൊണ്ട് വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാളികളാണ് ഈ രക്ഷിതാക്കൾ. ആ രക്ഷിതാക്കൾ നിരന്തരമായി പരിശ്രമിക്കുന്നതിന്റെ ഫലമായിട്ട് കൂടിയാണ് ഈ കുട്ടികൾക്ക് വരുന്ന ഈ മാറ്റങ്ങൾ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ, സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു ലോകത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മളെല്ലാവരും നടത്തുന്നത്. ഭിന്നശേഷി മേഖലയിൽ കൂടുതൽ കൂടുതൽ സാധ്യതകളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതിനൊരുമിച്ച് നമുക്ക് പ്രയത്നിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഗ്രാമപഞ്ചായത്ത് വഴി പദ്ധതികൾ ആവിഷ്കരിച്ച് നിരവധിയായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ പദ്ധതിയിലും ഭിന്നശേഷി മേഖലയിൽ ഉപകരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നൽകാൻ വേണ്ടി പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം പദ്ധതിയിൽ കാര്യമായ ഫണ്ട് വെക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് വഴിയും അതുപോലെ തന്നെ സാമൂഹ്യനീതി വഴിയും ഒക്കെ തന്നെ കൂടുതൽ കൂടുതൽ ഫണ്ടുകൾ, വ്യക്തിഗത ഫണ്ടുകൾ അങ്ങനെയാണ് കൊടുക്കാൻ കഴിയുന്നത്. കൂടുതൽ കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. എം എൽ എ എന്ന നിലയ്ക്ക് പൊതു ഫണ്ടുകൾ, നേരത്തെ വ്യക്തിഗത ഫണ്ടുകൾ കൊടുക്കാമായിരുന്നു, ഇപ്പോൾ കൊടുക്കാൻ കഴിയുന്നില്ല നിയമപരമായിട്ട്. അത് പഞ്ചായത്തുകൾക്കും ബ്ലോക്ക് പഞ്ചായത്തിനുമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവർക്കുള്ള സൗകര്യത്തിന് വേണ്ടി കൂടുതൽ ബഡ്സ് സ്കൂളുകൾ, പാലിയേറ്റീവ് കെട്ടിടങ്ങളടക്കമുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന ശ്രമങ്ങൾ നടത്തും. നേരത്തെ ഞാൻ പ്രഖ്യാപിച്ച ബ്ലോക്കിൽ പ്രഖ്യാപിച്ച ഫണ്ട് അൻപത് ലക്ഷമായിരുന്നു. അത് ഒരു കോടിയാക്കി ഉയർത്തിയിട്ട് ഈ വർഷം അതിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്. ഭിന്നശേഷി മേഖലയിൽ പ്രത്യേകമായ ഒരു സംവിധാനമാണ്. ഒപ്പം തന്നെ നമ്മുടെ ഇവിടെ ആ, ഉള്ള ഒരു കെട്ടിടത്തിന് വേണ്ടി സ്ഥലം പഞ്ചായത്ത് തന്നിട്ടുണ്ട്. അതിനുള്ള സൗകര്യം കൂടി ചെയ്യും. അവിടെ ഗ്രാമപഞ്ചായത്തുകളോടും എനിക്ക് I C D S supervisor, അതുപോലെ കുടുംബശ്രീയുടെ ആ, മിഷന്റെ ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇനി ചെയ്യേണ്ടത് ഒരുപാട് സഹായിക്കുക എന്നൊരു ചിന്ത മാറി ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് അവരെ മാറ്റണം. അതിന് വരുമാനദായകമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് തൊഴിൽ കൊടുക്കാനും തൊഴിലിനേക്കാൾ അപ്പുറത്ത് അവർക്ക് അവരുടെ ഉപ പിന്നെ മാർക്കറ്റിങ്ങിന് കൂടിയുള്ള സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഈ പ്രാവശ്യം അതിന് ആ ലക്ഷ്യം കണ്ടുകൊണ്ട് സ്വയം അവർക്ക് വരുമാനം ഉണ്ടാക്കാവുന്ന പദ്ധതികളെ കുറിച്ച് നമുക്ക് ആവിഷ്കരിച്ച് നടപ്പിലാക്കണം. ആ ല- ലക്ഷ്യവുമായി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. വളരെ മനോഹരമായി ഇവിടെ കുട്ടികൾ നല്ല പരിപാടികൾ നടത്തിയ എല്ലാ കുട്ടികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. പുറകിൽ പ്രവർത്തിച്ച, അവരെ ട്രെയിൻ ചെയ്ത മുഴുവൻ ആളുകൾക്ക് പ്രത്യേകം അഭിനന്ദനം. ടീച്ചറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. വളരെ നന്നായി ഏഹ്, പരിശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് വൈകിയ വഴി ഇനി സംസാരിക്കുന്നില്ല. നന്ദി, നമസ്കാരം.